നമസ്കാരം.
വിളിക്കണം. ഇയാൾ ഇങ്ങോട്ട് വരൂ.
Present sir.
Instagram വഴി പരിചയപ്പെട്ട യുവതിയുമായുള്ള ഒരു ബന്ധം പ്രണയത്തിലായി.
കളിച്ച് കളിച്ച് പരശുരാമൻ നമ്മുടെ സ്വന്തം കുടുംബത്തിൽ കയറി അപ്പൊ കൈവച്ചിരിക്കുന്നത്.
Hi tech hi tech.
മൂന്ന് വർഷത്തെ പ്രണയത്തിനൊടുവിൽ വിവാഹ നിശ്ചയത്തിന് സംഘവുമായി വരനെത്തിയപ്പോൾ
തീപ്പരി പതുക്കെ സംസാരിക്കൂ. കയറൂരി വിട്ടിരിക്കുകയാണോ?
വധുവിന്റെ കൂട്ടർ പറഞ്ഞ സ്ഥലം ഭൂപടത്തിൽ പോലുമില്ല.
എങ്ങനെ?
ഈ പരിസരം മുഴുവൻ അരിച്ചു പെറുക്കി നോക്കിട്ട് അവിടെ ഒരു പൊടി പോലും കാണാനില്ല ആശാനെ.
അല്ല, അപ്പൊ നിനക്ക് അതും കിട്ടിയില്ലേ?
എത്ര തന്നെ പറഞ്ഞാലും ഈ സോഷ്യൽ മീഡിയ പ്രണയങ്ങൾ ആളുകളെ ഇങ്ങനെ കുടുക്കിക്കൊണ്ടേയിരിക്കും.
ഇപ്പൊ എല്ലാം കൂടി എന്നെ
അ- അക്ഷരാർത്ഥത്തിൽ പറ്റിപ്പായിരുന്നു ശശിയായി പോയല്ലേ?
ചുരുക്കം പറഞ്ഞ സോമൻ ഊളയായി.
നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു വലിയ തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്.
സത്യം പറ, നീ ആരെങ്കിലും തെറ്റിത്തണ്ട തേക്കണം.
ഇദ്ദേഹം ഒരു മൂന്ന് വർഷമായി ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട ഒരു പെൺകുട്ടിയും
എവിടെ വർക്ക് ചെയ്യുന്നു? പാർട്ട്ണർഷിപ്പ് ഒരു തേപ്പടുണ്ട്.
അടുപ്പത്തിലായി.
ഭവാനി ഒന്ന് മനസ്സ് വെച്ചാൽ ഈ കലവറ നമുക്കൊരു മണിയറയാക്കാം.
സൗഹൃദത്തിലാവുന്നു.
മൗനം സമ്മതം.
ഏഹ് മൂന്ന് വർഷത്തെ പരിചയമുണ്ടെന്ന് ആലോചിക്കണം. വർഷം ഇവര് ആ, ഫോൺ ആ, ഫോൺ വിളികളിലൂടെ മാത്രമേ ഇവര് ബന്ധപ്പെട്ടിട്ടുള്ളൂ.
ഈ മണ്ണും ചാണകമല്ലാത്തവനൊക്കെ പെണ്ണ് കെട്ടിട്ട് എത്ത് കാട്ടാനാ വെറുതെ നാട്ടുകാർക്ക് പണിയുണ്ടാക്കാൻ.
ചാറ്റ് ചെയ്യാറുണ്ട്.
ഓ, S M S cellphone mania.
അങ്ങനെ ഇവരുടെ പ്രണയം പിന്നീട് വിവാഹത്തിൽ വിവാഹത്തിലേക്ക് ആ, പോകുന്നു.
എടാ, നീ ഒന്ന് ആഞ്ഞു പിടിച്ച ഈ പന്തൽ പൊളിക്കുന്നതിന് മുമ്പ് ഒരു കല്യാണം കൂടി നടത്തിട്ട് പോവാ. നിങ്ങൾ രണ്ട് കുടുംബക്കാർ തമ്മിലുള്ള അവിഹിത ബന്ധം സ്ട്രോങ് ആക്കാൻ ചെയ്യാം.
ദിലീപ് കുമാർ നാട്ടിൽ വന്നതിന് ശേഷം ഈ യുവതിയുടെ ബന്ധുക്കളുമായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്.
അതൊരു വിസ്മയായിട്ട് എനിക്ക് തോന്നിയത്.
ടിപ്പിന് ഇരയായതിനു ശേഷമാണ് മനസ്സിലാവുന്നത് എല്ലാം പറ്റിപ്പായിരുന്നു.
എന്റെ കയ്യിൽ ചൈനീസ് ഫോൺ ഉണ്ടായിരുന്നു. അതിൽ പല മോഡും ഉണ്ട്, പല ശബ്ദത്തിലും വിളിക്കാം.
ഇത്തരത്തിലൊരു ബന്ധുക്കളൊന്നുമില്ലായിരുന്നു എന്നുള്ളത്.
ഞാൻ ഇത്ര നേരം പൊട്ടന്റെ മുമ്പിൽ ശങ്കൂന്നിരുന്ന
മണ്ടൻ.
എന്നിട്ട് വിവാഹം നിശ്ചയിക്കുന്നു.
രാവിലെ നേരത്തെ എണീറ്റ് കുറച്ച് ദൂരം ഓടാൻ പോണം. പറ്റാവുന്നത്ര പുഷപ്സ് എടുക്കണം.
വിവാഹത്തിനായിട്ട് ഈ നൂറ്റൻപത് ബന്ധുക്കളോടുകൂടി ഇവരുടെ
അടുത്ത ഞായറാഴ്ച ഞങ്ങൾ പത്ത് പേരങ്ങ് വരാം. ഏഹ് വീട്ടിൽ വെച്ച് ആലോചിച്ച് കാര്യങ്ങൾ തീരുമാനിക്കാം. പിന്നെ
അവിടെ ഏഹ്, ബാൻഡും മേളവും ഒക്കെ ആയിട്ടാണ് ഈ ചടങ്ങ് നടക്കുന്ന വേദിയിലേക്ക് എത്തുന്നത്.
ഷാർപ്പ് ടൈം. ഇന്ന് ഞാൻ കലക്കും.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
സ്ഥലത്തെത്തിയപ്പോ ഓഡിറ്റോറിയം കാണുന്നില്ല. അങ്ങനെ ഒരു ഓഡിറ്റോറിയം
ബ്യൂട്ടിഫുൾ.
വധുവിനെ ഫോണിൽ ബന്ധപ്പെടുന്നു. അപ്പോൾ ഉടൻ ബന്ധുക്കൾ എത്തും. ഈ
നിന്നെ പോലൊരു മരക്കഴുതയെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ആ, കാത്തിരിക്കാനാണ് പറയുന്നത്. അങ്ങനെ
അതും അങ്ങ് വിഴുങ്ങി പൊട്ടാൻ.
ഒന്നും രണ്ടുമല്ല അഞ്ചു മണിക്കൂറാണ് ഈ വരനും ബന്ധുക്കളും അവിടെ കാത്തു നിന്നത്.
എത്ര കിട്ടിയാലും പഠിക്കൂലെന്ന് വെച്ചാൽ.
പക്ഷേ നമ്മൾ പറയില്ലേ, ജ്യോതി മാത്രം വന്നില്ല എന്ന് പറയുന്നത് പോലെ.
ഈ വീട്ടിലെ ഏറ്റവും വലിയ ദുരന്തമാണ് ഇവൻ.
പിന്നെ അന്വേഷിച്ചപ്പോഴാണ് ഈ യുവതി ആ,
ആണോ ഇതൊക്കെ തിരക്കുന്നത്? കല്യാണത്തിന് മുമ്പ് അവിടെ പഞ്ചായത്തിൽ പോയി തിരക്കണമായിരുന്നു.
യുവതിയോ അല്ലെങ്കിൽ ബന്ധുക്കളോ അങ്ങനെ ആരും അവിടെ താമസിക്കുന്നില്ല എന്ന് മനസ്സിലാവുന്നു.
ആരെ പ്രേമിച്ചാലും കരക്കാർ കെട്ടിക്കൊണ്ട് പോകും. ഇവനിങ്ങനെ ഇരിക്കും പഴം പോലെ.
പിന്നെ ഈ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല, സ്വിച്ച് ഓഫ് ആവുകയാണ്. അപ്പോഴാണ്
അപ്പോ എന്റെ ഊഹം ശരിയാണ്.
ബിരിയാണിക്ക് കൊടുത്ത അഡ്വാൻസ് ഒരു വേസ്റ്റ് ആയി.
ഒരു തട്ടിപ്പാണെന്ന് ഇവര് മനസ്സിലാക്കുന്നത്. ന- നമ്മൾ
നിങ്ങളൊരു വഴിപോക്കനാണല്ലേ?
എന്റെ ആഗ്രഹങ്ങളൊന്നും ഈ ജന്മം നടക്കാൻ പോണില്ല. ഞാൻ ഇവിടുന്ന് ചാടി ചാവും.
സത്യം. നമ്മളിനി എന്ത് ചെയ്യും മല്ലയ്യ? ഇനി നടക്കപ്പോറത് യുദ്ധം.